ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe and support my channel. രണ്ട് കിലോ ബസ്മതി അരിയാണ് ബിരിയാണിക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സബോളയാണ് വേണ്ടത്. അത് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അരിഞ്ഞെടുത്തിട്ടുള്ള സബോള ഇതുപോലെ കൈകൊണ്ട് തിരുമണം. എന്നാലാണ് ഓയിലിൽ ഫ്രൈ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ആയി കിട്ടുള്ളൂ. ഇനി ഓയിലിൻ്റെ കൂടെ ഓയിലും അതല്ലെങ്കിൽ നെയ്യും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെയും ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നെയ്യിൽ മാത്രം ഫ്രൈ ചെയ്താലും കുഴപ്പമില്ല. സബോള ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു പണി മാത്രമുള്ളൂ ഈ ബിരിയാണിക്കുള്ള ഒരു ബുദ്ധിമുട്ട്. ബാക്കിയെല്ലാം വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഫ്രൈ ചെയ്തെടുക്കൽ കഴിഞ്ഞാൽ തന്നെ ബിരിയാണിയുടെ പകുതി പണിയും കഴിഞ്ഞ്. സബോള ഫ്രൈ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറിൽ വേണം എടുക്കാൻ. ഇതിലും കൂടുതൽ മുരിഞ്ഞാൽ മസാല കയ്പ്പ് രസം വരും. ഇപ്പോൾ ഇത് കോരി മാറ്റിയിട്ടുണ്ട് സബോളയൊക്കെ. ഇനി ചിക്കൻ ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കിലോനാണ്. ഇനി ചിക്കനെ മസാല പുരട്ടണം. അതിന് വേണ്ടിയൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനി അതിലോട്ട് ആദ്യം ആഡ് ചെയ്യുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ അരച്ചത് ചേർക്കുകയാണ്. ഇനി ചേർക്കുന്നത് പുതിനയില, അതുപോലെ മല്ലിയില. പുതിനയില കുറച്ചും മല്ലിയില കൂടുതലുമാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം അതുകൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ആഡ് ചെയ്യുന്നത് തൈരാണ്. സാധാ പാക്കറ്റ് തൈര് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതൊരു കപ്പാണ് തൈര് എടുത്തിട്ടുള്ളത്. രണ്ട് കിലോ അരിക്ക് ഒരു കപ്പാണ് തൈര് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ആഡ് ചെയ്യുന്നത് രണ്ട് മാഗി ക്യൂബ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം മുളക് പൊടി രണ്ട് ടീസ്പൂണാണ്. എരിവുള്ള മുളക് പൊടി ആയ കാരണം രണ്ട് ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് അതിന് ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സബോളയാണ്. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, മുക്കാൽ ഭാഗമാണ് ഇട്ട് കൊടുത്തത്. കാൽ ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ മസാല പുരട്ടിയിട്ട് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ടൈം ഇല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈദരാബാദി ബിരിയാണിക്കുള്ള റൈസ് തയ്യാറാക്കാം. അതിന് വേണ്ടി രണ്ട് കിലോ ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി ഇനി അത് തയ്യാറാക്കാം. ഇങ്ങനത്തെ റൈസൊക്കെ ആകുമ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് മാത്രമേ ഇത് വേവാൻ പാടുള്ളൂ. കൂടുതലായിട്ട് വേവിക്കരുത്. ഇപ്പോൾ ഇതാ റൈസൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഊറ്റിയെടുക്കാം.
സാദാ ബിരിയാണിനേക്കാളും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് ഹൈദരാബാദി ചിക്കൻ ബിരിയാണി. ഒരുപാട് ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണിത്. റൈസൊക്കെ മുഴുവനായിട്ടും കോരിയെടുത്തിട്ടുണ്ട്. ഇനി അതിനെ ദമ്മിടാം. അപ്പോൾ അതിന് ആദ്യം ചിക്കൻ വേവിച്ചത് വലിയൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ദമ്മ് ഇടുമ്പോൾ കുറേശ്ശെ ആദ്യം കുറേശ്ശെ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ചിക്കൻ്റെ ചിക്കനാണ് വേവിച്ചത് വെച്ചിട്ടുള്ളത്. ഇനി റൈസ് ഇട്ട് കൊടുക്കുകയാണ്. അതിന് മേലെ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സബോള ഫ്രൈ ചെയ്തതും മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും റൈസ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒഴിച്ചു കൊടുക്കുന്നത് ചിക്കൻ വേവിച്ചതിലുള്ള സ്റ്റോക്കാണ്. അതുകൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മല്ലിയിലയും ഫ്രൈ ചെയ്തിട്ടുള്ള സബോ സബോളയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സിമ്മിൽ വെക്കണം. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.